ഇതൊരു 2013 വാഗണറാണ് കേട്ടോ. ഈ ഒരു wagonr നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ കാരണം എന്താണെന്നറിയോ? ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് AC പെട്ടെന്ന് കട്ടായി. ആ ഒരു സമയം തന്നെ എൻ്റെ ടെമ്പറേച്ചറിൻ്റെ ഒരു ലൈറ്റും കൂടി കത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. മിക്ക കസ്റ്റമർക്കും പറ്റുന്ന അബദ്ധമാണ്, നമ്മൾ അധികം ശ്രദ്ധിക്കാതെ ഇതേമാതിരി ഓടിയിട്ട് ഇഞ്ചൻ പണി കൊടുത്ത ഒരുപാട് സിറ്റുവേഷൻ നമ്മുടെ ഷോപ്പുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വണ്ടി സൈഡാക്കാം. സൈഡാക്കിയ ശേഷം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് ഒന്ന് തുറക്കാം. ഇത് ഈ ഒരു കണക്കിനാണ് റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് ഉണ്ടാവുക. അതിൽ കൂളൻ്റ് ഉണ്ടോ എന്നുള്ളത് നമ്മൊന്ന് ഉറപ്പ് വരുത്തണം. അതേപോലെ തന്നെ റിസർവർ ടാങ്ക് അതിൻ്റെ തൊട്ട് തന്നെ കാണും കേട്ടോ. അതിൽ നോക്കിയ ശേഷം അതിൽ കൂളൻറ്റും എല്ലാം ഫില്ലഡ് ആണെന്നുണ്ടെങ്കിൽ വെഹിക്കിളൊന്ന് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഏകദേശം 1,32,063 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ലപോലെ ഈ ഒരു കസ്റ്റമർ വാഹനം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ AC ഒന്ന് ഓൺ ചെയ്യാം. ഈ ഒരു കണക്കിന് AC on ചെയ്തിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ ഇഞ്ചിൻ റൂമിലേക്കൊന്ന് പോകണം. അവിടെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കണത് കേട്ടോ. ടെമ്പറേച്ചർ ആവാൻ കാരണം ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്കിതിൽ ഫിസിക്കലായിട്ട് വൃത്തി എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ വാട്ടർ പമ്പ് ബെൽറ്റോ അതേമാതിരി AC-യുടെ ബെൽറ്റോ വല്ലതും കംപ്ലൈൻ്റ് ഉണ്ടോ നോക്കാം. അതൊന്നും കംപ്ലൈൻ്റ് ഇല്ല. പിന്നെ നമുക്കിതിൻ്റെ റേഡിയേറ്റർ നോക്കാം. AC ഇപ്പോൾ ഓണാണ്. ഇപ്പോൾ റേഡിയേറ്ററിൻ്റെ ഫാന് കറങ്ങുന്നില്ല. അപ്പോൾ ഈ ഒരു ഫാന് കംപ്ലൈൻ്റ് ആണ്. ഈ ഒരു ഫാന് കംപ്ലൈൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. അതായത് ഇതിലേക്ക് കറക്റ്റായിട്ട് കറണ്ട് വന്നിട്ടില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും. ആ കറണ്ട് വരാതിരിക്കാൻ കാരണങ്ങൾ കുറേയുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്യൂസ്, എൻ്റെ റിലേ, അങ്ങനെ കുറച്ച് സംഭവങ്ങളും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാം. നമ്മളതെല്ലാം ചെക്ക് ചെയ്തിട്ടോ, അതൊന്നും കംപ്ലൈൻ്റ് ഇല്ല. ഫ്യൂസും അതിൻ്റെ റിലേയും ഒക്കെ കറക്റ്റാണ്. പിന്നെ അടുത്തത് ഈ ഒരു ഫാന് തന്നെയാണ് കംപ്ലൈൻറ്റ്. ഈ ഒരു ഫാന് നമുക്ക് റീപ്ലേസ് ചെയ്യാം. പഴയ ഫാൻ അഴിച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പുതിയൊരു ഫാന് നമുക്ക് സെറ്റ് ചെയ്യാം. അതിൻ്റെ വില എത്രയാണെന്ന് അറിയണ്ടേ? 3410 രൂപ വിലയുണ്ട്. എന്തായാലും ഈ ഒരു സാധനം നമ്മൾക്ക് മാറ്റാം. മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, ഇതാ ഈ ഒരു കണക്കിന് ഇരിക്കണ്ടോ ഈ ഒരു സാധനം. ഒരു കറുത്ത കളറാ, കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇങ്ങനെ കറക്കുന്ന സമയത്ത് ഫുള്ളായി കറങ്ങുന്നുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം ഇനി എത്രത്തോളം ഓക്കെ ആണെന്നുള്ളത്.
ഓൺ ചെയ്യ കുട്ടി.
നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലൈറ്റ് എങ്ങനെ കത്താന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കണ്ട ഈ ഒരു ലൈറ്റ്, ചുവന്ന ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ കത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ട് ഒരു ഭാഗത്ത് വണ്ടി ഒതുക്കി നിർത്താം. നിർത്തിയിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് അടുത്തുള്ള ഷോപ്പുള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെടാം. ഇല്ലെങ്കിൽ പരിചയമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരായിട്ട് വിളിച്ച് ചോദിച്ചിട്ട് ഇതേമാതിരി ചെയ്ത് നോക്കിയിട്ട് വാഹനം എടുക്കണതായിരിക്കും മൊത്തം. ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും തീർച്ചയായിട്ടും. ഇഞ്ചിനടക്കം നമ്മൾ പണിയേണ്ടി വരും. ഈ ഒരു ചെറിയൊരു കേസിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു 19,000 റുപ്യ മുടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നഷ്ടം തന്നെയാണ്. ഈ ഒരു വാഗണറിൻ്റെ കേസാണ് കേട്ടോ പറയണത്. ഇനി നമ്മുടെ സ്വിഫ്റ്റോ ഇല്ലെങ്കിൽ വേറൊരു ഡീസൽ വണ്ടികൾക്കോ ഇനി ഇപ്പം ഇറങ്ങുന്ന നമ്മുടെ പുതിയ വാഹനങ്ങൾക്കോ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോസ്റ്റിലല്ല നിൽക്കുക, നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. ഇതുപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമ്മൾക്ക് കാണാം. Thanks for watching.